ഹലോ എല്ലാവർക്കും chembaneerpoovinte രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇന്നിപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ജോലിയൊക്കെ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ സച്ചി പലരുടെ അടുത്തും ചെന്നിട്ട് ജോലിക്ക് ഇങ്ങനെ എനിക്ക് ഒരു ഡ്രൈവർ ജോലി കിട്ടുമോ എന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാ ഏജൻസിക്കാരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, നീ എന്തിനാണ് അയാളുടെ ആ പലിശക്കാരൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചത്, അയാളാണ് ഇവിടുത്തെ വണ്ടികളെല്ലാം തന്നെ CCക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അയാളെ വെറുപ്പിക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണം, നിനക്ക് ഓടിക്കാൻ തരാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും സച്ചിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ അയാളെ പേടിക്കുന്നത്, ഞാൻ നന്നായിട്ട് വണ്ടി ഓടിക്കും, നിങ്ങൾക്കാണെങ്കിൽ വാടകയും കൃത്യമായിട്ട് തരും, അപ്പോൾ നിങ്ങളിങ്ങനെ പേടിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ ഏജൻറ്റുമാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ എങ്ങാനും നിനക്ക് തന്നു എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂടെ കഞ്ഞികൂടി മുട്ടിക്കുന്ന ഒരു പ്രവണത അയാളുടെ ഉണ്ട്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏജൻറ്റുമാർ കൈയൊഴിയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് സച്ചിയുടെ ഫ്രണ്ട് വരികയാണ്. അപ്പോൾ സച്ചിയുടെ ഫ്രണ്ടിനോട് സച്ചി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാടാ, എല്ലായിടത്തും ഞാൻ ജോലി അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തു, ആരും എനിക്ക് വണ്ടി ഓടിക്കാൻ തരുന്നില്ല എന്ന് പറയണം. അപ്പോൾ അയാൾ പറയുകയാണ്, ആ ഞാൻ അന്നേ പറഞ്ഞത് അയാളുടെ അടുത്ത് നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന്, അയാളുടെ അടുത്ത് നിന്ന് പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പ്രതിഫലമല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ വീട്ടു ചിലവൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്രയാണെങ്കിൽ ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞ വീട്ടു സാധനങ്ങളൊക്കെ വരാറായോ, എത്ര രൂപയായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഷോപ്പിലേക്ക് വിളിക്കുമ്പോൾ അവർ പറയാണ് 8000 രൂപയായി എന്ന് പറയാണ്. അപ്പോൾ നേരെ ചന്ദ്ര രേവതിയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്, നിന്നോട് സച്ചി എന്തെങ്കിലും പറഞ്ഞോ പോകുന്നതിന് മുമ്പായിട്ട്? അപ്പോൾ രേവതി പറയുകയാണ്, ആ പോയിട്ട് വരാമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, നീ കളിയാക്കുകയാണോ? അല്ല സത്യമായിട്ട് പറഞ്ഞതാന്ന് രേവതി പറയാട്ടോ. അപ്പോൾ സച്ചിൻ രേവതിയോട് ചന്ദ്ര ചോദിക്കുകയാണ്, അതല്ല ഞാൻ ചോദിച്ചത്, വീട്ടു ചെലവിൻ്റെ പൈസ ഇതുവരെ തന്നിട്ടില്ലല്ലോ, സാധാരണ അവൻ എല്ലാത്തിനും കണക്ക് വെച്ച് തരുന്നവനാണ്, ഇപ്പം എന്തായാലും തന്നിട്ടില്ല, പലചരക്കാരൻ വരുന്നുണ്ട്, 8000 രൂപയായി, അത് തരാമെന്നോ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല ഒന്നും പറഞ്ഞില്ല, ചിലപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോൾ തരുമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകണ്ടേ, മൂക്കും മുട്ട 3 നേരം കഴിക്കണ്ടേ നിനക്കൊക്കെ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നത്, ഈ ഒരാഴ്ച കാലത്തേക്ക് അവൻ ജോലിക്കേ പോവില്ല, അപ്പോൾ ഈ ഒരാഴ്ച നിങ്ങൾ പൈസ തരാതിരിക്കാനായിട്ടാണോ നോക്കുന്നത്? എല്ലാത്തിനും നല്ല കണക്ക് പറഞ്ഞ് അവന് പൈസ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് പറ്റും, അവനായിട്ട് തരാനായിട്ട് പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയാവുന്നതിൻ്റെ മാക്സിമം ഇട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി വരികയാണ്. ശ്രുതി പറയുകയാണ്, ഓ ആൻറ്റി എൻ്റെ ഷെയർ തന്നില്ലല്ലോ, ഇത് ഞങ്ങളുടെ ഷെയർ ഇന്നാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ആ മോളെ നീ മാത്രമാണ് ഈ വീട്ടിൽ നല്ല രീതിയിൽ നേരെ വാ നേരെ പോന്ന് പറഞ്ഞ് ജീവിക്കുന്നത്. ഈ രേവതിനെ കണ്ടില്ലേ, ജോലിക്കും പോവില്ല കൂലിക്കും പോവില്ല, വെറുതെ വീട്ടിൽ കയറിയിരുന്ന് സുഖിച്ച് തിന്ന് സുഖിക്കുകയാണ്, അല്ലാതെ എന്തോന്ന് ഇവളുടെയൊക്കെ ജോലി, എന്നിട്ടോ വീട്ടിൽ ചിലവിന് ഒട്ടും പൈസയും തരൂല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പെട്ടെന്ന് ഇങ്ങനെ രേവതിയുടെ കയ്യിലോട്ട് നോക്കുമ്പോൾ വള കാണുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, വീട്ടു ചിലവിനുള്ള പൈസയല്ലേ, അതെന്തായാലും ഇപ്പോൾ വരും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയണേ, എങ്ങനെ വരും, മാനത്തൊന്ന് കുതിച്ചിങ്ങ് പോരുമോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയണേ, അതൊന്നും അമ്മ അറിയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്തായാലും അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് രേവതി ഒരു പണയം വെക്കുന്ന, സ്വർണം പണയം വെക്കുന്ന ഒരു കടയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ ആ കട അടച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ രേവതി അതുവഴി പോകുന്ന ചേച്ചിയോട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി ഈ കട എന്താ തുറക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ആ ഇന്ന് മോളെ ഈ കട അടച്ചിട്ടിരിക്കുകയാണ്. എന്താ രേവതി നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ, നീ വലിയ ഏതോ വീട്ടിലേക്കാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു, എന്നിട്ടിപ്പോൾ എന്തിനാ സ്വർണം പണയം വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ കുറച്ച് അത്യാവശ്യം വന്നുപോയി ചേച്ചി, ആളിവിടെ നാട്ടിലില്ല, അതുകൊണ്ട് സ്വർണം പണയം വെച്ചിട്ട് ആ അത്യാവശ്യം കാണാൻ ആൾ വരുമ്പോഴത്തേക്ക് ഇടിപ്പിക്കാന്ന് കരുതിയിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയണു, ആ എങ്കിൽ ശരി മോളെ, അപ്പോൾ ഇവിടെ എന്തായാലും പണയം വെക്കാൻ പറ്റില്ല, വേറെ വല്ല കടയുണ്ടോയെന്ന് നീ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയുകയാണ്. അങ്ങനെ രേവതി ഇങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ഇനിയിപ്പോൾ ഏത് കടയിൽ കൊണ്ടുപോയിട്ട് സ്വർണം പണയം വെക്കും എന്നിങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പം രേവതിക്ക് തോന്നുകയാണ്, ഒരു കാര്യം ചെയ്യുക, അനിയനെ വിളിക്കുക, എന്നിട്ട് അനിയൻ അറിയാവുന്ന ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി പണയം വെക്കുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് രേവതി ആങ്ങളെ വിളിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ ആങ്ങളെ വരികയാണ്, എന്ത് ചേച്ചിന്ന് ചോദിക്കുകയാണ്. എടാ നീ ഈ സ്വർണം എടുത്തുകൊണ്ട് പോയിട്ട് പണയം വെച്ച് എനിക്കൊരു 10,000 രൂപ കൊണ്ടുതരാൻ പറയുകയാണ്. അപ്പോൾ അനിയൻ പറയുകയാണ്, എന്താ ചേച്ചി പെട്ടെന്ന് സ്വർണ്ണമൊക്കെ പണയം വെക്കുന്നത്, ചേച്ചിയുടെ അമ്മായിയമ്മ ചേച്ചിനെ എന്തെങ്കിലും പറഞ്ഞോ, ഞാൻ വേണമെങ്കിൽ വന്ന് അവരോട് ചോദിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എടാ അതൊന്നും കൊണ്ടിട്ടല്ല, നീ ഇത് കൊണ്ടുപോയി പണയം വെക്ക്, ഞാൻ പറയുന്നത് ആദ്യം നീ ഒന്ന് കേക്ക്, എന്നിട്ട് എനിക്ക് 10,000 രൂപ എടുത്തതാ, എനിക്കിപ്പോൾ അത്യാവശ്യമാണ്, വീട്ടു ചെലവിന് ആവശ്യമായിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ ആങ്ങളെ ചോദിക്കുകയാണ്, വീട്ടു ചെലവിന് ആവശ്യത്തിനോ? വീട്ടു ചെലവിന് ആവശ്യത്തിനാണെങ്കിൽ അളിയനോട് ചോദിക്കണം, ചേച്ചി എന്തിനാ ചേച്ചിയുടെ സ്വർണ്ണം എടുത്ത് പണയം വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ അളിയനോട് ചോദിക്കാൻ, അളിയനിപ്പം ഇല്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് ആവശ്യവുമുണ്ട്, നീ എന്തായാലും ആരോടൊന്നും പറയണ്ട, നീ കൊണ്ടുപോയിട്ട് ഇത് പണയം വെച്ചിട്ട് എവിടെന്നെങ്കിലും ഒരു 10,000 രൂപ എനിക്ക് ഒപ്പിച്ചെടുത്തിട്ട് വരുമോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിയുടെ ആങ്ങള പറയുകയാണ്, ആ എങ്കിൽ ശരി ഞാൻ വീട്ടിൽ കൊണ്ടുതരാമെന്ന് പറയുമ്പോൾ രേവതി പറയണം, അയ്യോ വീട്ടിൽ കൊണ്ടു തരണ്ട, നീ പണയം വെച്ചതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി, ഞാൻ സ്പോട്ട് പറയാം, അവിടെ കൊണ്ടു തന്നാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അനിയൻ ഈ വളയായിട്ട് പോവുകയാണ്. എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുരുത്തം കെട്ട ഒരു കൂട്ടുകാരനുണ്ടല്ലോ അനിയനെ, ഒരു കള്ളനായിട്ടുള്ള, അവൻ്റെ അടുത്ത് തന്നെ ചെന്നിട്ട് അനിയൻ പറയുകയാണ്, എടാ ഇതെൻ്റെ ചേച്ചിയുടെ വളയാണ്, ഈ രണ്ട് വള എടുത്തിട്ട് 10,000 രൂപ എനിക്ക് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറയുകയാണ്, എടാ നിൻ്റെ ചേച്ചിയുടെ വള എനിക്കെന്തിനാ, നീ ചോദിച്ചാൽ പോരെ, ഞാൻ നിനക്ക് പൈസ തരില്ലേ, 10,000 രൂപയല്ലേ വേണ്ടുള്ളൂ, ഇനി വേണമെങ്കിൽ നീ ചോദിച്ചോ, വളയൊന്നും നീ വെക്കണ്ട, നീ പൈസ പിടിച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ പൈസയായിട്ട് ഈ ചെക്കൻ ചേച്ചീനെ കാണാൻ വരികയാണ്. അങ്ങനെ ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ആ പെട്ടെന്ന് നിനക്ക് പൈസ കിട്ടിയോടാ, ഏത് കടയിലാണ് നീ പണയം വെച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ ചെക്കൻ കിടന്ന് ഉരുളാണ്, അത് പിന്നെ അറിയാവുന്നൊരു സ്ഥലത്താണ് ചേച്ചി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ എന്തായാലും നന്നായി മോനെ, ഞാൻ ഇതിൻ്റെ രസീത് എന്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചെക്കൻ പേടിക്കുകയാണ്. അപ്പോൾ അനിയൻ പറയുകയാണ്, അത് പിന്നെ ചേച്ചി രസീത് വേണോ, ഞാൻ എവിടെയോ എടുത്തു വെച്ചു മറന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വേണ്ട വേണ്ട, രസീത് നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, എന്തായാലും നീ തന്നെ വേണമല്ലോ ഇത് തിരിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയുകയാണ്, നീ ഈ സ്കൂട്ടി ഇത് ആരുടെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ ആണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ സംശയത്തോടു കൂടി അനിയനെ നോക്കുക കേട്ടോ. അപ്പം അനിയൻ പറയാണ്, എൻ്റെ പൊന്ന് ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കുന്നത്, എൻ്റെ കൂട്ടുകാരൻ്റെയാണ്, എൻ്റെ കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരനെ കുറിച്ച് ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചിക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നീ ഒരു ബൈക്കിൻ്റെ മേലെ ആഗ്രഹിച്ചത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് സംശയത്തിൽ ഇങ്ങനെ ചോദിക്കുന്നത്. എടാ നീ ഇപ്പം എന്തായാലും വണ്ടിയൊന്നും ഓടിച്ചിങ്ങനെ നടന്ന് സമയം കളയാതെ നീ എന്തെങ്കിലും പഠിക്കാനായിട്ടൊക്കെ നോക്ക്. ഇപ്പോൾ പഠിത്തത്തിൽ മാത്രം മാത്രം നീ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി കേട്ടോ. നീ പിന്നെ ഞാനിങ്ങനെ പണയം വെച്ച് പൈസ എടുത്ത കാര്യത്തെക്കുറിച്ചിട്ട് അമ്മയോടും അനിയത്തിയോടൊന്നും പറയണ്ട കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ അനിയനും പറയാണ്, ഇല്ല ചേച്ചി ഞാൻ പറയില്ല എന്ന് പറയാണ്. അങ്ങനെ രേവതി ആ പൈസയായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയാണ്. അപ്പോൾ സച്ചിൻ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കയറി ഇറങ്ങി ജോലിയുണ്ടോ ജോലിയുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. അങ്ങനെ അവസാനം സച്ചിയുടെ മുന്നിൽ ദൈവദൂതനെ പോലെ ഒരാൾ വന്ന് പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ പറയാണ്, സച്ചി പണിക്ക് ആളെ കിട്ടുവാടാ, ഞാൻ കുറേ ദിവസമായിട്ട് പണിക്ക് ആളെ തേടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, എന്ത് പണിയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, അത് പിന്നെ ഫ്ലാറ്റിൽ കാറ് എന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, കാറ് ഓടിക്കുന്ന ജോലിയാണോ? അല്ലടാ, കാറ് തുടയ്ക്കുന്ന ജോലിയാണ്. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ വിചാരിക്കുകയാണ്, എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, അത് പിന്നെ ഒരു കാറിന് ഒരു മാസം 2000 രൂപ വെച്ച് കിട്ടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 40,000 രൂപ മന്ത്ലി നിനക്ക് കിട്ടും. നിനക്ക് കിട്ടുമെന്നല്ല, കിട്ടും. അതുപോലെ തന്നെ അല്ലറ ചില്ലറ അവർ പറയുന്ന പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ അതിന് പുറമേയും കിട്ടും എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ തന്നെ വരാമെന്ന് പറയാണ്. അപ്പോൾ ഇയാൾ പറയാണ്, താനോ, തനിക്ക് സ്വന്തമായിട്ട് കാറൊക്കെ ഉള്ളതല്ലേ, താനെന്തിനാ ഈ പണിക്കൊക്കെ വരുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ കാറ് വിറ്റു, അപ്പോൾ വേറെ പണിയൊന്നുമില്ലാതെ ഞാനിങ്ങനെ നടക്കുകയായിരുന്നു, എന്ത് പണിയാണെങ്കിലും ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. ജോലിക്കൊക്കെ എന്തിരിക്കുന്നു, എന്ത് ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് ഇയാളും പറയാണ്. അങ്ങനെ സച്ചി ആ ഫ്ലാറ്റിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ആ ഇതാണോ പുതിയ ക്ലീൻ ചെയ്യുന്ന പയ്യൻ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ പരിചയപ്പെടുകയാണ്. അപ്പോൾ സച്ചിക്ക് വിഷമം വരുന്നുണ്ട് കേട്ടോ. എന്നാലും സച്ചി ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, മോനെ ഒരാഴ്ചയായി എൻ്റെ കാറ് തുടച്ചിട്ട്, മോൻ പോയി തുടയ്ക്കെന്ന് പറഞ്ഞ് വിടുകയാണ് ഒരാൾ. അങ്ങനെ കാറൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സെക്യൂരിറ്റി, അത് നമ്മുടെ രേവതിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ്. അയാൾ ചിന്തിക്കുകയാണ്, അയ്യോ ഇത് രേവതിയുടെ ഭർത്താവല്ലേ, കാറ് ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്തിനാ, ഡ്രൈവറാന്ന് പറഞ്ഞിട്ട് ഇതെന്തിവിടെ സംഭവിക്കുന്നതെന്നൊക്കെ അയാളിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ചെക്കൻ വന്നിട്ട് പറയാണ്, അതേ ഞാൻ ബാക്കോട്ട് വണ്ടി മാറ്റിയിട്ട് തരാമെന്ന് പറയണം. അപ്പോൾ സച്ചി പറയാണ്, സാർ താക്കോൽ എനിക്ക് തന്നേക്ക്, ഞാൻ ബാക്കോട്ടേക്ക് വണ്ടി എടുത്തോളാം എന്ന് പറയാണ്. അപ്പോൾ ഇയാൾ പറയാണ്, ഏയ് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ലക്ഷറി കാറാണ്, താനെങ്ങാനും കൊണ്ടുപോയിട്ട് എല്ലായിടത്തും മുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയുടെ വീടാണ്. അപ്പോൾ സച്ചിയുടെ വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ വരികയാണ്. അപ്പോൾ രേവതി ഓരോന്നും നോക്കി നോക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ശ്രുതിയും സുധിയും വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കുത്തുവാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ ബദാമും നട്ട്സും ഒക്കെ മേടിച്ചല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, പിന്നല്ലാതെ നമ്മളിപ്പോൾ ആരുടെയും ചിലവിലല്ലല്ലോ കഴിയുന്നത്, നമുക്കാവശ്യമായിട്ടുള്ള പൈസ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് മേടിക്കാം. പിന്നെ നമ്മൾ മറ്റുള്ളവരെ പോലെ എന്താ നിൻ്റെ എന്നൊന്നും പറയുന്നില്ല, വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. രേവതി ഒരക്ഷരം മിണ്ടുന്നുമില്ല. അപ്പോൾ ഈ സമയത്താണ് സച്ചി ആകെ ടയർഡായിട്ട് കയറി വരുന്നത്. അപ്പോൾ സച്ചി നോക്കുമ്പോൾ പലചരക്ക് സാധനങ്ങൾ, ഓ പലചരക്ക് സാധനങ്ങൾ വന്നല്ലേ, ആ എന്തായാലും ഇന്ന് മറന്നു, നാളത്തേക്ക് പൈസ തരാമെന്ന് പറയുകയാണ്. ഇത് കേട്ടെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്, അപ്പോൾ നിൻ്റെ ഭാര്യ നീ പൈസ കൊടുത്തു എന്ന് പറഞ്ഞൊരു 10,000 രൂപ എടുത്ത് എനിക്ക് തന്നായിരുന്നല്ലോ, നീ പൈസ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇവളുടെ കയ്യിൽ എങ്ങനെ പൈസ വന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, നിങ്ങൾ തന്നല്ലോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഞാനെപ്പോൾ തന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നിങ്ങളെനിക്ക് തന്നു എന്ന് പറയാണ്. അപ്പോൾ രേവതി ഏയ് സച്ചി പറയാണ്, ഏയ് ഞാനൊന്നും തന്നിട്ടൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര വേഗം തന്നെ ചോദിക്കുകയാണ്, എടി നീ സത്യം പറയടി, നീ എവിടെ നിന്ന് കട്ടുകൊണ്ട് വന്നിട്ടുള്ള പൈസയാടി എനിക്ക് ഇവിടെ തന്നത്? എന്തായാലും നീ പൂമാല കെട്ടിക്കൊണ്ട് ഒരു ദിവസം 10,000 രൂപ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഇനി എന്താ തങ്കത്തിലെങ്ങാനും ആണോ പൂമാല കെട്ടുന്നത് 10,000 രൂപ ഒരു ദിവസം ഉണ്ടാക്കാനായിട്ട്? സത്യം പറയടി, നീ എവിടെ നിന്നാടി കട്ടുകൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ കട്ടുകൊണ്ട് വന്നിട്ടാണോ ഓരോ സാധനങ്ങൾ ചെയ്യുന്നതെന്നാണോ അമ്മ വിചാരിക്കുന്നത്? ഞങ്ങളെ നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന കുടുംബമാണെന്ന് പറയാണ്. അപ്പോഴേക്കും ഈ ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ ആങ്ങളെ കുറിച്ചിട്ട് നന്നായിട്ടറിയാം, നിൻ്റെ ആങ്ങളെ നന്നായിട്ട് കക്കുന്നവനാണ്, ആ സ്വഭാവം തന്നെയായിരിക്കും നിനക്ക് നിൻ്റെ വീട്ടുകാർക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. പറയടി, നീ എവിടെ നിന്ന് കട്ടുകൊണ്ട് വന്നിട്ടാണ് ഈ പൈസ ഇവിടെ തന്നെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് സച്ചി ഒന്നും മിണ്ടാതെ നോക്കുകയാണ്. സച്ചിക്ക് മനസ്സിലാവുന്നില്ല രേവതിക്ക് എവിടുന്നാ പൈസ കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രുതി വേഗം തന്നെ പറയുകയാണ്, ആൻറ്റി അങ്ങനെ ചോദിച്ചാൽ എന്ത് ഇത്ര കുഴപ്പം? പൈസ സച്ചി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു, അപ്പോൾ എവിടെന്നാ പൈസ വന്നേന്ന് ആൻറ്റി ചോദിക്കുന്നതിൽ ഇത്ര വലിയ തെറ്റുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, തെറ്റൊന്നുമില്ല ആൻറ്റി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല, പക്ഷേ എവിടെന്നാ കട്ടുകൊണ്ട് വന്നേന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പെട്ടെന്ന് തന്നെ പറയാണ്, ആ ഞാൻ തന്നെയാണ് അവൾക്ക് കൊടുത്തത്, ഞാൻ മറന്നുപോയി, അത് വണ്ടിക്ക് CC അടയ്ക്കാൻ കൊടുത്ത പൈസയാണ്, ആ പൈസ എടുത്താണല്ലേ നീ പലചരക്ക് സാധനം മേടിച്ചത്, ശരി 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 അത് കുഴപ്പമില്ല, നാളെ ഞാൻ പലചരക്ക് സാധനത്തിന് വെച്ചിരിക്കുന്ന പൈസ എടുത്ത് CC അടച്ചോളാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ദേഷ്യത്തിൽ നോക്കിയിട്ട് സച്ചിയുടെ കൂടെ കയറി പോവാണ് കേട്ടോ. അപ്പോൾ സച്ചി റൂമിലേക്ക് എന്നതും രേവതിനോട് ചോദിക്കുകയാണ്, രേവതി നിനക്ക് എങ്ങനെയാണ് ഈ പൈസ കിട്ടിയത്, ഇത്രയധികം രൂപ നിനക്ക് അവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, നോണ പറയരുത്, നീ പൂ കെട്ടി എന്തായാലും നിനക്ക് ഇത്രയധികം പൈസ കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, എവിടെ നിന്നാണ് നീ പൈസ ഒപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അത് നിങ്ങൾ തന്നെ തന്നതാണ്, നിങ്ങൾ തന്ന പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് 10,000 രൂപ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, രേവതി ഞാൻ നിനക്ക് അങ്ങനെ കൂട്ടി വെച്ച് 10,000 രൂപ ഉണ്ടാക്കത്തക്ക പൈസയൊന്നും തന്നിട്ടില്ല, നീ സത്യം പറഞ്ഞോ, ഓരോന്നിങ്ങനെ നുണ പറഞ്ഞ് ജയിക്കാൻ നോക്കാതെ കാര്യം പറയാൻ പറയാണ്. അങ്ങനെ സച്ചി പെട്ടെന്ന് രേവതിയുടെ കയ്യിലോട്ട് നോക്കുമ്പോൾ വള കാണുന്നില്ല. അപ്പോൾ സച്ചി വേഗം തന്നെ കൈ പിടിച്ച് നോക്കുകയാണ്, നീ വള വിറ്റൂലേന്ന് ചോദിക്കുകയാണ്. ആരോട് ചോദിച്ചിട്ടാണ് നീ വള വിറ്റേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാലോ, മറ്റൊരു ജോലി കിട്ടുന്നത് വരെ പിടിച്ചു നിൽക്കണ്ടേ, നിങ്ങളുടെ അമ്മയാണെങ്കിൽ ഒരുപാട് കുത്തുവാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങൾ പൈസ കൊടുത്തുകൊണ്ടിട്ടാണോ നിങ്ങളുടെ ഇവിടേക്ക് പലചരക്ക് സാധനം മേടിക്കാനായിട്ടുള്ള പൈസ തരാതിരുന്നത്, മൂക്കുമുട്ട തിന്നുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നി, അതുകൊണ്ട് ഞാനത് പണയം വെച്ചിട്ടാണ് പൈസ കൊടുത്തതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്നെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് നിനക്കിപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നിങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷേ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ ഇതിപ്പോഴല്ലേ കേൾക്കുന്നത്, ഞാൻ വർഷങ്ങളായിട്ട് ഇവരുടെ ഈ വായേശ്വരി കേട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, എനിക്ക് അവരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, എന്തായാലും നീ എന്നോട് പറയാതെ അത് ചെയ്തത് മോശമായിപ്പോയി, എന്തായാലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ, എനിക്ക് സാലറി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ എടുത്തു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ജോലി കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ, വലിയൊരു കമ്പനിയിൽ വണ്ടി ഓടിക്കുന്ന ജോലിയാണ്, അത് ശരിയായിട്ടുണ്ട്, നാളെ ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് നീ എന്നെ വിളിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് സുധീനെയും ശ്രുതിനെയുമാണ്. അപ്പോൾ ശ്രുതിക്ക് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് ശ്രുതി വരികയാണ്. ശ്രുതി എന്നിട്ട് ശ്രുതിനോട് കണ്ണടയ്ക്കാൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ എന്താന്ന് പറയാൻ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നിൻ്റെ കയ്യിൽ എന്താന്നുള്ളത് ഞാനെങ്ങനെ അറിയാനായിട്ടാ, എൻ്റെ കണ്ണ് പൊത്തിപ്പിടിച്ചിരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിനെ ഒരു പെർഫ്യൂം മണപ്പിക്കുകയാണ്. അപ്പോൾ ശ്രുതിനോട് ശ്രുതി പറയുകയാണ്, എന്ത് തിന്നണ സാധനമാണെന്ന് മനസ്സിലായി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നെ ഈ മണം തിന്നണ സാധനത്തിൻ്റെ ആണല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ കണ്ണുതുറക്കുമ്പോൾ പെർഫ്യൂമാണ്, വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഭയങ്കര സന്തോഷമാണ് ശ്രുതിക്ക്, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ ബ്യൂട്ടി പാർലറിൽ വരുന്ന ഒരു കസ്റ്റമർ എയർ ഹോസ്റ്റസ് ആണ്, അപ്പോൾ അവരോട് ഞാൻ പൈസ കൊടുത്ത് വിട്ടതാണ്, അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാലും ശ്രുതി, നീ ഇത്രയും തിരക്കുകൾക്കിടയിലും എന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ച് തന്നെ ഓർക്കുന്നത്, നീയും എപ്പോഴും എന്നെക്കുറിച്ച് തന്നെ ഓർക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പെർഫ്യൂം കൊണ്ടുതന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതിന് ഞാൻ നിന്നെ മറന്നാലല്ലേ പുതുതായിട്ട് ഓർക്കേണ്ട കാര്യമുള്ളൂ, ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്, നീ എൻ്റെ ഒരു ഭാഗം തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ സച്ചിനെയും രേവതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ആയിട്ടോ, കുറച്ച് വൈകി പോവാണ്, അലാറം വെച്ചത് അറിയുന്നില്ല സച്ചി.
പെട്ടെന്ന് സച്ചി ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ 5 മണിയായി. രേവതിനെ തട്ടി വിളിക്കുകയാണ്. രേവതി, നിന്നോടല്ല ഞാൻ പറഞ്ഞത് 5 മണിക്ക് എന്നെ വിളിക്കണമെന്ന്, നീ എന്താ വിളിക്കാതിരുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയാം, അയ്യോ ഞാൻ ഇത്തിരി വൈകിപ്പോയി, മറന്നുപോയി, അതുകൊണ്ടാന്ന് പറയാം കേട്ടോ. അങ്ങനെ രേവതി കോലൂടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വേഗം തന്നെ രാവിലെ അടിച്ചു വാരാനും കോലൂടാനായിട്ടൊക്കെ പോവാണ്. അങ്ങനെ സച്ചി കുളി കഴിഞ്ഞിട്ട് ഇറങ്ങി പുറത്തേക്ക് പോവാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ഇവിടെ നിന്ന് എങ്ങനെ പോകും, ഓടിക്കുന്ന കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാറാണ്, അവരെങ്ങനെ തന്നുവിടും, അതുകൊണ്ട് അവിടെ ചെന്നിട്ട് വേണം എടുക്കാനായിട്ട്, ഞാൻ എന്തായാലും ഒരു ഓട്ടോ പിടിച്ച് ഷെയർ ഓട്ടോ പിടിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങ് പോയിക്കോളാം, വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും ശരിയെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ ഒരു കൂട്ടുകാരി രേവതിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് രേവതിനോട് പറയുകയാണ്, രേവതി ഞാനൊരു കാര്യം അറിഞ്ഞു, അതെന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ നിൻ്റെ ഭർത്താവ് വണ്ടി ഓടിക്കുന്ന ആളായിരുന്നല്ലോ? അതെ, പക്ഷേ ഇപ്പോൾ അയാളൊരു വലിയ ഫ്ലാറ്റിൽ കാറ് തുടക്കുന്നത് എൻ്റെ ഒരു അമ്മാവൻ കണ്ടു, അയാൾ വന്ന് പറഞ്ഞു, അമ്മാവൻ വന്ന് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അത് പിന്നെ അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ കിട്ടിയത് അവിടെയാണ്, അപ്പോൾ അത് കാരണം അവിടെ ക്ലീനൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിനോട് കൂട്ടുകാർ പറയാണ്, അല്ല നിൻ്റെ ഭർത്താവ് ഇപ്പോൾ വണ്ടി ഓടിക്കുകയല്ല, നിൻ്റെ ഭർത്താവ് അവിടെ ക്ലീനിങ്ങിനാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഇത് നിങ്ങളീ പറയുന്നത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ പറയുകയാണ്, അതെ അതെ, ഞാനീ പറയുന്നത് മുഴുവനും സത്യമാണ്, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ചെന്ന് നോക്കിയാൽ മതി എന്ന് പറയുകയാണ്. നിനക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നോ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, അയ്യോ എനിക്കറിയില്ലായിരുന്നു, എന്നോടൊന്നും പറഞ്ഞില്ല, ഞാനെന്തായാലും ഒന്ന് ചെന്ന് നോക്കട്ടെ, എന്തായാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ രേവതി ഈ സച്ചി കാറൊക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഫ്ലാറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഉണ്ടല്ലോ, ആ സെക്യൂരിറ്റിനോട് രേവതി ചോദിക്കുകയാണ്, ആ അങ്കിളാണല്ലേ സച്ചി ഇവിടെ കണ്ടേ? ആ മോളെ, മോളുടെ ഭർത്താവ് കാറൊക്കെ ഓടിച്ചിരുന്ന മനുഷ്യനല്ലേ, സ്വന്തമായിട്ട് കാറുണ്ടായി, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ക്ലീനിങ്ങിന് വന്നപ്പോൾ അത് എന്ത് പറ്റി എന്നൊരു സംശയം എനിക്ക് തോന്നി, അതുകൊണ്ടാണ് എൻ്റെ കൊച്ചുമോളോട് ഞാനത് പറഞ്ഞത്, എന്തായാലും ഒന്ന് മോള് കയറി കണ്ടു നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അകത്ത് തന്നെയില്ലേ, അകത്ത് തന്നെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി നോക്കുന്ന സമയത്ത് ഒളിച്ചാണ് രേവതി നോക്കുന്നത്. രേവതി നോക്കുന്ന സമയത്ത് സച്ചി ഇങ്ങനെ കാറൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ചില ആൾക്കാരൊക്കെ വന്നിട്ട് ക്ലീൻ ചെയ്തത് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ കുറ്റങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ രേവതി കാണുന്നുണ്ട്. രേവതിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അങ്ങനെ രേവതി ഇതൊക്കെ നോക്കി നോക്കി നിന്ന് വിഷമിക്കുന്ന അതേ സമയത്ത് തന്നെ ഒരാൾ കാറും കൊണ്ട് വരികയാണ്. അപ്പോൾ അയാൾ കാറ് അവിടെ നിർത്തിയിട്ട് അകവും പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി എല്ലാ ഭാഗമൊക്കെ ക്ലീനൊക്കെ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇയാളിങ്ങ് വന്നിട്ട് ചോദിക്കുകയാണ്, അതേ മോനെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 1.5 ലക്ഷം രൂപയുടെ വിലപിടിപ്പുള്ളൊരു ഫോൺ അത് കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഏയ് ഇല്ല, എനിക്ക് കിട്ടിയില്ല, ഞാൻ കണ്ടില്ല, ഞാൻ അകവും പുറമൊക്കെ ക്ലീൻ ചെയ്തതാണ്, എനിക്ക് കുറച്ച് പേപ്പറൊക്കെ കിട്ടി, അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്.
അങ്ങനെ അയാൾ ചുറ്റിനുമൊക്കെ നോക്കിയിട്ട് ഫോൺ കാണുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത് കാറ് നിർത്തിയ ആൾ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല സാറേ എന്താണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല, എൻ്റെ ഫോണേ ഞാൻ കാറിൻ്റെ ഉള്ളിൽ വെച്ചതായിട്ടാണ് ഓർക്കുന്നത്. ആ 1.5 ലക്ഷം രൂപ വിലപിടിപ്പുണ്ട് ആ ഫോണിന്, പക്ഷെ ഇപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. ഈ പയ്യനാണ് ക്ലീൻ ചെയ്യാൻ വന്നത്, എനിക്ക് സംശയം ഈ പയ്യനെയാണെന്ന് പറയാണ്. അപ്പോൾ അയാളും പറയാണ്, ആ ചിലപ്പോൾ ഇവൻ തന്നെയായിരിക്കുള്ളൂ എടുത്തതെന്ന് പറയാണ്. അങ്ങനെ 3-4 പേരങ്ങ് കൂടുകയാണ്. അപ്പോൾ അവരൊക്കെ പറയാണ്, ആ ചിലപ്പോൾ ഇവൻ തന്നെയായിരിക്കുള്ളൂ എടുത്തേക്കണേ, ഇവനോട് നമുക്ക് ഡയറക്റ്റ് ചോദിക്കാമെന്ന് പറയാണ്. അപ്പോൾ അതിലൊരാൾ പറയാണ്, അങ്ങനെ ചോദിച്ച് അയാളെങ്ങാനും എടുത്തിട്ടില്ലെങ്കിൽ അത് മോശമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അറിയണമല്ലോ, അയാളോട് ചോദിക്കാന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് രേവതിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അങ്ങനെ സച്ചിനെ വിളിച്ച് ഇവർ ചോദിക്കുകയാണ്, ഇങ്ങനെ ഫോൺ കണ്ടോന്ന്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ കണ്ടില്ല എന്ന് പറയാണ്. അപ്പോൾ വേറൊരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, താനല്ലേ ഫോൺ എടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ ഒരിക്കലും മറ്റുള്ളവരുടെ മുതലിൽ ആശിച്ചിട്ടില്ല, പൈസ ഇല്ലയെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും വേറൊരാളുടെ മുതലിൽ ആശിക്കുന്ന ഒരുത്തരല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയണം, അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, തൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ കൊട്ടിക്കുടഞ്ഞൊക്കെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ തലവര, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പണിക്ക് ചേരേണ്ടി വരുന്നത്, എനിക്ക് സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ടായതാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണം. അങ്ങനെ ഇവന്മാരെ ഇങ്ങനെ തപ്പി ചീത്തയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഒരാൾ ഒരു ബൈക്കിന് വന്നിട്ട് പറയണം, സാറ് ഞങ്ങളുടെ ഷോപ്പിൽ വെച്ച് സാറ് 1.5 ലക്ഷം രൂപയുടെ ഈ ഫോൺ മറന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും കൂടി നിന്നവന്മാരൊക്കെ പറയുകയാണ്, ആ എന്തായാലും ഫോൺ കിട്ടിയല്ലോ, പക്ഷേ ഇനിയെങ്കിലും ഓർത്ത് വെക്കട്ടോ എന്ന് പറയാണ്. അങ്ങനെ പോവാൻ നിൽക്കുന്ന സമയത്ത് സച്ചി പറയുകയാണ്, അങ്ങനെ നിങ്ങൾ പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, ഇത്രയും നേരം ഞാനാണ് കേട്ടതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മേലെ സീൻ ഉണ്ടാക്കിയില്ലേ, ഒരു ക്ഷമ പോലും ചോദിക്കാതെ നിങ്ങളിങ്ങനെ പോകുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതിലൊരാൾ പറയുകയാണ്, മോനെ തെറ്റുപറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, നിങ്ങൾക്കൊക്കെ അബദ്ധം, ഞങ്ങളൊക്കെ ഒരു നേരത്തെ ആഹാരം മേടിക്കാനായിട്ടാണ് ഈ ജോലി ചെയ്യാൻ വന്നത്, എൻ്റെ അവസ്ഥ അതുപോലെ ആയതുകൊണ്ടിട്ടാണ്, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നതെന്ന് പറയാണ്. അപ്പം ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ഒരാൾ വന്നിട്ട് സച്ചിനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് രേവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ 2 എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ.